പോലീസുകാരന്റെ ദേഹത്ത് കൂടെ കാർ കയറ്റിയിറക്കിയ കേസിലെ പ്രതിയെ പോലീസ് പിടികൂടി. തൃത്താല ഞാങ്ങാട്ടിരി സ്വദേശി പത്തൊൻപത് വയസ്സുള്ള അലനാണ് പിടിയിലായത്. പട്ടാമ്പിയിൽ നിന്നും ഞായറാഴ്ച ഉച്ചയോടെയാണ് യുവാവ് പോലീസിന്റെ പിടിയിലാവുന്നത്. യുവാവിനെ കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്കായി തൃത്താല പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. തൃത്താല പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ശശികുമാറിനെയാണ് യുവാവ് കാറിടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചത്. തൃത്താല പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വെളിയാങ്കല്ല് മംഗലം സെന്ററിൽ ശനിയാഴ്ച രാത്രി നടന്ന പോലീസിന്റെ രാത്രികാല വാഹന പരിശോധനയ്ക്കിടെയാണ് ആക്രമണം അരങ്ങേറിയത്. പരിശോധനയ്ക്കിടെ പോലീസ് തടഞ്ഞ കാർ അതിവേഗം പുറകോട്ടെടുക്കുകയും അതിനുശേഷം മുന്നോട്ട് നീങ്ങി ഗ്രേഡ് എസ് ഐ ശശികുമാറിനെ ഇടിച്ചു വീഴ്ത്തിയ ശേഷം ശരീരത്തിന് മുകളിലൂടെ കാർ കയറ്റി ഓടിച്ചു പോവുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ശശികുമാർ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ്. പുറകോട്ടെടുത്ത കാറിനും മതിലിനും ഇടയിൽ നിന്നും പോലീസ് ഉദ്യോഗസ്ഥനായ രാജീവ് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്.